കഥ തുടരുന്നു. ഇവിടെ തൊട്ടാ എല്ലാവരും ചിന്തിച്ചു തുടങ്ങിയത്, എന്തോ ഒരു ദോഷം നമ്മുടെ കുടുംബത്തിൽ വന്നുപെട്ടിട്ടുണ്ട്. അച്ഛൻ പിറ്റേന്നു തന്നെ പണിക്കരെ കാണാൻ പോയി. എന്നാൽ അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞില്ല. അദ്ദേഹവും കുടുംബവും മകന്റെ ജോലിസ്ഥലത്തേക്ക് താമസം മാറിയിരിക്കുന്നു. അതറിഞ്ഞ അച്ഛൻ വളരെ ടെൻഷനോടെയാണ് അന്ന് വീട്ടിൽ വന്നത്. എല്ലാം കൊണ്ടും കഷ്ടകാലം. അപ്പോഴാണ് ബാഹുലേയ പണിക്കരെ കുറിച്ച് പറഞ്ഞ കേട്ട കാര്യം അമ്മ അച്ഛനെ ഓർമ്മിപ്പിക്കുന്നത്. മറ്റൊന്നും ആലോചിച്ചില്ല, അച്ഛൻ പണിക്കരെ കാണാനിറങ്ങി. ഇവിടെയാണ് വഴിത്തിരിവുണ്ടായത്. രാമകൃഷ്ണ പണിക്കർ പറഞ്ഞ കാര്യങ്ങൾ ഒരു മഷിയിൽ തെളിഞ്ഞ പോലെ ബാഹുലേയ പണിക്കർ ഇങ്ങോട്ട് പറഞ്ഞു. വർഷങ്ങൾക്ക് മുന്നേ പൂജിച്ചു വെച്ച തകിടിന്റെ ശക്തി ക്ഷയിച്ചിട്ടും കാലങ്ങളായത്രേ. ഒഴിയാതെ അച്ഛമ്മേനെ പിടികൂടിയിരിക്കുന്ന അസുഖവും അതുപോലെ വീട്ടിലെ ചീത്ത മണം വരുന്നതും കാരണമില്ലാത്ത വഴക്കിടലും അങ്ങനെ അങ്ങനെ ഓരോന്നും അദ്ദേഹം ഇങ്ങോട്ട് ചോദിച്ചു. ഇത്രയൊക്കെ ആയിട്ടും എന്തേ വേണ്ടത് ചെയ്യാൻ വൈകിയേ എന്നൊരു ചോദ്യവും. വീടിരിക്കുന്ന പറമ്പിലെ ഒരു മരണം, അതൊരു ആത്മഹത്യയായിരുന്നു. ഒരു പുരുഷൻ. അച്ചമ്മയൊക്കെ പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ടത്രേ അങ്ങനെ ഒരാൾ മരിച്ച കാര്യം. നല്ല സുന്ദരനായ ഒരു ചെറുപ്പക്കാരനാണത്രേ. അവിടെ പറമ്പിൻ്റെ കോണിൽ ഒരു കിണറുണ്ട്. അതിൽ വെള്ളമെടുക്കാൻ ചുറ്റുവട്ടത്തുള്ള പെണ്ണുങ്ങളൊക്കെ ചെല്ലാറുണ്ട്. അന്ന് വെള്ളമെടുക്കാൻ പോയ പെണ്ണുങ്ങളാ ആ ആള് അവിടെ മാവിൻ കൊമ്പിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. ആ സംഭവം കഴിഞ്ഞ പിന്നെ ആരും ആ ഭാഗത്തേക്ക് പോകാറില്ല എന്നൊക്കെ ഓർത്ത് ഓർത്ത് അച്ചമ്മ പറഞ്ഞു. എല്ലാം കേട്ട് ഞാനും ചേട്ടനും നിൽക്കുന്ന കാര്യം അപ്പോഴാ അച്ചമ്മ ശ്രദ്ധിച്ചേ. പിന്നെ ഒന്നും ആ കഥയെപ്പറ്റി പറഞ്ഞില്ല. പണിക്കർ വീട്ടിൽ ചെയ്യാനുള്ള വലിയ കർമ്മത്തിന്റെ ചാർത്ത് അച്ഛനെ ഏൽപ്പിച്ചു. പറഞ്ഞിരിക്കുന്ന തീയതിയിൽ ഞാനും അങ്ങ് എത്താം, ഇതിൽ പറഞ്ഞതൊക്കെ ഒരുക്കിക്കോളൂ എന്നും പറഞ്ഞു. സത്യത്തിൽ പണിക്കർ വന്നു പോയപ്പോൾ തന്നെ അച്ചമ്മയുടെ അസുഖം പകുതി മാറി. ഞാനും ചേട്ടനും ആ മരിച്ച ആളുടെ കഥ ഇടയ്ക്കിടയ്ക്ക് അച്ചമ്മയുടെ അടുത്ത് പോയി ചോദിക്കും. പണ്ട് പറഞ്ഞു തരാറുള്ള പോലെ ഇത് മാത്രം ഞങ്ങൾക്ക് പറഞ്ഞു തന്നില്ല. അങ്ങനെ വീട്ടിൽ കർമ്മം നടക്കുന്ന ദിവസമായി. അന്ന് അമ്മയുടെ വീട്ടിൽ നിന്ന് അമ്മമ്മയും മാമനും മക്കളും ഒക്കെ വന്നിരുന്നു. ഞങ്ങൾ കുട്ടികൾക്ക് അതൊരു ആറാട്ടായിരുന്നു. പക്ഷേ എന്നാൽ ബാക്കി എല്ലാവരും ഭയങ്കര സീരിയസ് ആയിരുന്നു. ഞാൻ ഇന്നും ഓർക്കുന്നു ആ ദിവസം. വീട്ടിലെ കോണിപ്പടിയുള്ള റൂമിൽ വെച്ചായിരുന്നു പൂജയ്ക്ക് ഒരുക്കങ്ങൾ നടക്കുന്നത്. ഒരു കോഴിയെ കാലും ചിറകുമൊക്കെ കൂട്ടിക്കെട്ടി അവിടെ വെച്ചിരുന്നു. പണിക്കര് മാത്രമല്ല, സഹായിയായി ഒരാളും ഉണ്ടായിരുന്നു. കുറേ നേരം വീട്ടിലാകെ മണിയടി ശബ്ദം മാത്രമായിരുന്നു. ഞങ്ങളെല്ലാവരും ആ മുറിയിൽ തിങ്ങിയിരുന്നു. വിളക്കണയാതിരിക്കാൻ ഫാനൊന്നും ഇടാനും പറ്റില്ല. ആകെ മൊത്തം ചൂടും ബഹളുമായപ്പോൾ ഞങ്ങൾ കുട്ടികളോട് പുറത്തേക്കിരുന്നോളാൻ പറഞ്ഞു.
കേട്ട പാതി കേൾക്കാത്ത പാതി ഞാനും ചേട്ടനും പിന്നെ മാമൻ്റെ മക്കളും കൂടി പുറത്തേക്കിറങ്ങി. സമയം സന്ധ്യ കഴിഞ്ഞു. ഇരുട്ടായിരുന്നു. ഞങ്ങൾ നാലു പേരും കൂടി കളിക്കുകയായിരുന്നു. ചേട്ടൻ എന്നെ അടിച്ചിട്ട് പുറത്തേക്കോടി. ചേട്ടനെ പോയി തിരിച്ചടിച്ചു വന്നാലേ ഞാൻ കളിയിൽ ജയിക്കൂ. അതിന് ഞാൻ ചേട്ടൻ്റെ പിന്നിൽ പുറത്തേക്കോടി. കോലായിൽ നിന്ന് മുറ്റത്തിറങ്ങി ഇടം വലം നോക്കി. ചേട്ടനെ കണ്ടില്ല. എന്നാൽ ഇടത്തുനിന്ന് പെട്ടെന്ന് ആരോ തിരിഞ്ഞു നടന്നത് ഞാൻ കണ്ടു. അത് ചേട്ടൻ തന്നെ എന്നുറപ്പിച്ച് ഞാൻ വീടിൻ്റെ ഇടത്തേ വശത്തേക്ക് ഓടി. പിന്നെ ഞാൻ കണ്ട കാഴ്ച ഒരു സ്വപ്നം പോലെയായിരുന്നു. ഇരുട്ടിലേക്കൊരു രൂപം നടന്നു മറയുന്നു. ചേട്ടനല്ല, കറുത്ത രൂപം, നല്ല പൊക്കം. പൊക്കമെന്ന് വെച്ചാൽ സാധാരണയിലും കൂടുതൽ പൊക്കമാണോ അതോ കാല് നിലം തട്ടാത്തതാണോ എന്നുറപ്പില്ല. അതൊരു സ്ത്രീ രൂപമായിരുന്നു. കാരണം നിറയെ മുടിയായിരുന്നു. പിന്നെ പേടിച്ച് നിലവിളിച്ചത് എനിക്ക് ഓർമ്മയുള്ളൂ. അച്ഛനും അമ്മയും ചേട്ടനും ഒക്കെ ഓടിയെത്തി. പിന്നങ്ങോട്ട് കർമ്മത്തിന് കർമ്മിയെ കഴിഞ്ഞാൽ പിന്നെ ഞാനാണ് കാർമ്മിത്വം വഹിച്ചേ. അന്നത്തെ ആ പൂജയും ഓർമ്മകളും ഇന്നും മായാതെ മനസ്സിലുണ്ട്. കർമ്മമൊക്കെ കഴിഞ്ഞ് തകിടും ഏലസുമൊക്കെ ഉണ്ടായിരുന്നു രക്ഷയ്ക്ക്. വർഷങ്ങൾ കഴിഞ്ഞു. ഇതൊക്കെ ചെറുപ്പത്തിലെ ഓർമ്മകൾ മാത്രമായി. എന്നാൽ ഇന്നും ഞങ്ങളുടെ വീട്ടിൽ ആൾപ്പെരുമാറ്റം തോന്നാറുണ്ട്. വീട് പൊളിച്ചു പണിതിട്ടില്ല. ആ പഴയ വീട് തന്നെ റിനോവേഷൻ ചെയ്തതാണ്. കോണിപ്പടി ഇന്നും ആ പഴയ കോണിപ്പടി തന്നെ, മരത്തിൽ പണിതത്. മേലത്തെ നിലയിൽ ആരുമില്ലേലും ആരോ നടക്കുന്ന ശബ്ദം കേൾക്കും. കൂടുതലും ആണുങ്ങൾക്കാണ് അനുഭവം പറയാനുള്ളത്. ഈ കഴിഞ്ഞ മാസം ഞാൻ നാട്ടിൽ പോയിരുന്നു, ഭർത്താവും മോനുമൊക്കെയായി കുറച്ച് ദിവസം നിൽക്കാൻ. വീട്ടിലെല്ലാവരുമുണ്ട്. ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞ് ചേച്ചിയും മൂന്ന് കുട്ടികളും പിന്നെ അച്ഛനും അമ്മയും. അച്ഛമ്മ മരിച്ചിട്ട് ഇരുപത് വർഷം ആവാറായി. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ എല്ലാവരെയും അമ്മ വിളിക്കുകയായിരുന്നു. പക്ഷേ ഏട്ടൻ കുളിക്കുമായിരുന്നു മുകളിൽ ബെഡ്റൂമിൽ. എല്ലാ വിഭവങ്ങളും ഡൈനിങ് ടേബിളിൽ നിരത്തി എല്ലാവരും ഏട്ടനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ കോണി ഇറങ്ങുന്ന ശബ്ദം കേട്ടതും ഞാനും ചേച്ചിയും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ആ ഉണ്ണിയേട്ടൻ വരുന്നുണ്ട്, എന്നാ ചോറ് വിളമ്പിക്കോ. കേട്ടതും എല്ലാവരും ഇരുന്നു. അച്ഛനും പറഞ്ഞു, ഉണ്ണി വാ വന്നിരിക്കി, ഞങ്ങൾ ഇരുന്നു കേട്ടോ. ഒരു ശബ്ദവുമില്ല, ആരുമില്ല. എല്ലാവരും ഒരു നിമിഷം സ്തബ്ധിച്ചു നിന്നുപോയി. ഞാൻ പോയി ഓടിച്ചെന്ന് കോണിപ്പടിയിൽ നോക്കി, ആരുമില്ല അവിടെ. കുറച്ചു നേരം ഞങ്ങളത് പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്തായിരുന്നു ആ ശബ്ദം കേട്ടെ? ശരിക്കും ആരോ ഇറങ്ങി വരുന്ന പോലെ. ഞാൻ കരുതി ഉണ്ണി തന്നെയാണെന്ന്. അമ്മയും പറഞ്ഞു. അങ്ങനെ ഇരിക്കെ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉണ്ണിയേട്ടൻ താഴേക്ക് ഇറങ്ങി വന്നു. ഉണ്ണി, നീ കുറച്ചു മുന്നേ ഇറങ്ങിയിരുന്നോ എന്ന് അച്ഛനും ചോദിച്ചു. ഇല്ലല്ലോ എന്ന് ഉണ്ണിയേട്ടൻ. എന്തൊക്കെയാ ഇത്? ഇത് നടന്ന ദിവസമാണ് ഈ അധ്യായത്തിൻ്റെ ആദ്യ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ഇടയ്ക്കിടെ കാണുന്നതാണ് ഞങ്ങൾക്ക് ഇത്തരം അനുഭവങ്ങൾ. ഞങ്ങൾ അതിനോട് പൊരുത്തപ്പെട്ട പോലെയായി. എന്നാൽ ഇന്നും തീരാത്ത സംശയം ഒന്നാണ് കേട്ടോ. രണ്ട് പണിക്കന്മാരും പറഞ്ഞത് ഒരു പുരുഷ പ്രേതം അലയുന്നു എന്നൊക്കെയാ. പക്ഷേ ഞാനടക്കം എല്ലാവർക്കും വന്ന അനുഭവം ഒരു സ്ത്രീയുടേതാണ്.
ഹലോ, അനുഭവങ്ങൾ കഥ രൂപത്തിൽ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ എത്രത്തോളം നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്നെനിക്കറിയില്ല. എന്നാലും എൻ്റെ കഴിവിൻ്റെ പരമാവധി നന്നായി പ്രസൻറ്റ് ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. കേട്ടറിഞ്ഞതും പറഞ്ഞറിഞ്ഞതുമായ ഒരുപാട് അനുഭവ കഥകളുമായി ഇനിയും വരുന്നവരേക്കും എല്ലാവരോടും നന്ദി പറയുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.